പുറപ്പാട് പുസ്തകം അദ്ധ്യായം 39. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവ് മോശയോട് കൽപ്പിച്ചിരുന്നതുപോലെ നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ എന്നിവ കൊണ്ട് അവൻ വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷ നിർവഹിക്കുവാൻ ശുശ്രൂഷ വസ്ത്രങ്ങളും അഹരോനു വേണ്ടി വിശുദ്ധ വസ്ത്രവും ഉണ്ടാക്കി. സ്വർണം, നീലനൂൽ, ധൂമ്രനൂൽ, പിരിച്ച ലിനൻ ഇവ കൊണ്ട് അവൻ ഏഫോദ് ഉണ്ടാക്കി. നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, പിരിച്ച ലിനൻ ഇവയുടെ ഇടയിൽ ചിത്രപ്പണിയായി നെയ്തെടുക്കത്തക്കവണ്ണം അവർ സ്വർണം അടിച്ച് നേർത്ത തകിടുണ്ടാക്കി നൂലായി കണ്ടിച്ചെടുത്തു. അത് തമ്മിൽ ഇണക്കുന്നതിന് അവർ ചുമൽക്കണ്ടങ്ങൾ ഉണ്ടാക്കി രണ്ടറ്റത്തും ചേർത്തിരുന്നു. ഏഫോദിന്റെ വിചിത്രമായ നടുക്കെട്ട് അതിൻ്റെ പണിയനുസരിച്ച് അതിനോട് ചേർന്ന് ഒന്നായിരുന്നു. അത് നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, ലിനൻ എന്നിവ കൊണ്ട് ഉണ്ടാക്കി. കർത്താവ് മോശയോട് കൽപ്പിച്ചിരുന്നതുപോലെ തന്നെ ഇസ്രായേൽ മക്കളുടെ പേരുകൾ മുദ്ര കൊത്തായി കൊത്തിയ ഗോമേദകക്കല്ലുകൾ അവൻ പൊൻതടങ്ങളിൽ പതിച്ചു. ഇസ്രായേൽ പുത്രന്മാർക്കുള്ള സ്മാരകക്കല്ലുകളായി അവൻ അവ ഏഫോദിന്റെ ചുമൽക്കണ്ടങ്ങളിൽ പിടിപ്പിച്ചു. അവൻ ഏഫോദിന്റെ പണി പോലെ ചിത്രപ്പണിയായി സ്വർണം, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, ലിനൻ എന്നിവ കൊണ്ട് മാർച്ചട്ട ഉണ്ടാക്കി. അത് സമചതുരമായിരുന്നു. അവർ മാർച്ചട്ട ഇരട്ടയായി ഉണ്ടാക്കി. ഇരട്ടിച്ചിരിക്കുമ്പോൾ അതിന് ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയുമുണ്ടായിരുന്നു. അവർ അതിൽ നാലു നിര രത്നങ്ങൾ പതിച്ചു. ഒന്നാം നിര താമ്രമണി, പീതരത്നം, മരതകം. രണ്ടാം നിര മാണിക്യം, നീലക്കല്ല്, വജ്രം. മൂന്നാം നിര പത്മരാഗം, വൈഡൂര്യം, സുഗന്ധിക്കല്ല്.
നാലാം നിര ഗോമേദകം, പുഷ്പരാഗം, സൂര്യകാന്തം ഇവയെല്ലാം പൊൻതടങ്ങളിൽ പതിച്ചിരുന്നു. ഈ കല്ലുകൾ ഇസ്രായേൽ പുത്രന്മാരുടെ പേരുകളോടുകൂടെ അവരുടെ പേരിന് ഒത്തവണ്ണം 12 ആയിരുന്നു. ഓരോ ഗോത്രത്തിൻ്റെയും പേര് ഓരോ കല്ലിൽ മുദ്രക്കൊത്തായി കൊത്തിയിരുന്നു. മാർച്ചട്ടയ്ക്ക് തങ്കം കൊണ്ട് മുറിച്ച് കൊത്തുപണിയായി സരപ്പളികകളുണ്ടാക്കി. സ്വർണം കൊണ്ട് 2 വളയവും 2 കണ്ണിയും ഉണ്ടാക്കി. വളയങ്ങൾ മാർച്ചട്ടയുടെ രണ്ടറ്റത്തും പിടിപ്പിച്ചു. സ്വർണം കൊണ്ടുള്ള സർപ്പളികൾ രണ്ടും അവർ മാർച്ചട്ടയുടെ അറ്റത്തെ 2 വളയത്തിലും കൊളുത്തി. സരപ്പളികൾ രണ്ടിൻ്റെയും അറ്റം രണ്ടും 2 കണ്ണികളിലും കൊളുത്തി. ഏഫോദിൻ്റെ ചുമൽക്കണ്ടത്തിന്മേൽ മുൻഭാഗത്ത് പിടിപ്പിച്ചു. വേറെ 2 കണ്ണികൾ സ്വർണം കൊണ്ടുണ്ടാക്കി. മാർച്ചട്ടയുടെ മറ്റേ രണ്ടറ്റത്തും ഏഫോദിൻ്റെ കീഴറ്റത്തിന് നേരെ അകത്ത് വശത്തായി ഏഫോദിനോട് ചേർത്ത് പിടിപ്പിച്ചു. അവർ 2 പൊൻകണ്ണികൾ കൂടെ ഉണ്ടാക്കി. ഏഫോദിൻ്റെ ചുമൽക്കണ്ടങ്ങളുടെ താഴത്തെ അറ്റത്ത് മുമ്പിലായി ചിത്രപ്പണിയായി നിർമ്മിച്ചു. നിർമ്മിച്ച നടുക്കെട്ടിനു മീതെ പിടിപ്പിച്ചു. മാർച്ചട്ട നടുക്കെട്ടിനു മേലെ ഇരിക്കുവാനും അത് ഏഫോദിൽ ആടാതിരിക്കുന്നതിനും അവർ അതിൻ്റെ കണ്ണികൾ ഏഫോദിൻ്റെ കണ്ണികളുമായി നീലനൂൽ കൊണ്ട് കെട്ടി. ഏഫോദിൻ്റെ അങ്കി മുഴുവൻ നീലനൂൽ കൊണ്ട് നെയ്തുണ്ടാക്കി. അങ്കിയുടെ നടുവിൽ കവചത്തിൻ്റെ ദ്വാരം പോലെ ഒരു ദ്വാരമുണ്ടാക്കി. അത് കീറിപ്പോകാതിരിക്കേണ്ടതിന് അതിനു ചുറ്റും ഒരു നാട പിടിപ്പിച്ചു. നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, പിരിച്ച ലിനൻ നൂൽ എന്നിവ കൊണ്ട് അങ്കിയുടെ വിളുമ്പിൽ മാതളപ്പഴങ്ങളുണ്ടാക്കി. തങ്കം കൊണ്ട് മണികളുണ്ടാക്കി അങ്കിയുടെ വിളുമ്പിൽ ചുറ്റും മാതളപ്പഴങ്ങൾക്കിടയിൽ മണികൾ പിടിപ്പിച്ചു. ഒരു മണിയും ഒരു മാതളപ്പഴവും, ഒരു മണിയും ഒരു മാതളപ്പഴവും എന്നിങ്ങനെ ശുശ്രൂഷയ്ക്കുള്ള അങ്കിയുടെ വിളുമ്പിൽ ചുറ്റോടു ചുറ്റും പിടിപ്പിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ അഹറോനും അവന്റെ പുത്രന്മാർക്കും വേണ്ടി ലിനൻ കൊണ്ട് നെയ്ത്തുപണിയായ ഉടുപ്പും ലിനൻ കൊണ്ട് മൂടിയും ലിനൻ കൊണ്ട് ഭംഗിയുള്ള തലപ്പാവും പിരിച്ച ലിനൻ കൊണ്ട് കാൽച്ചട്ടകളും പിരിച്ച ലിനൻ നൂൽ, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തയ്യലായ നടുക്കെട്ടുമുണ്ടാക്കി. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ അവർ തങ്കം കൊണ്ട് വിശുദ്ധ മുടിയുടെ നെറ്റിപ്പട്ടം ഉണ്ടാക്കി അതിന്മേൽ മുദ്ര കൊത്തായി കർത്താവിന് വിശുദ്ധം എന്നെഴുതി. അത് മുടിയോട് ബന്ധിക്കുവാൻ അതിൽ നീലനാട കോർത്തു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. അങ്ങനെ സമാഗമന കൂടാരമാകുന്ന വിശുദ്ധ കൂടാരത്തിന്റെ പണി മുഴുവൻ തീർന്നു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ മക്കൾ ചെയ്തു. അപ്രകാരം എല്ലാം അവർ പ്രവർത്തിച്ചു. അവർ വിശുദ്ധ കൂടാരം മോശയുടെ അടുക്കൽ കൊണ്ടുവന്നു. കൂടാരവും അതിലെ എല്ലാ ഉപകരണങ്ങളും, കൊളുത്തുപലക, അന്താഴം, തൂണുകൾ, ചുവടുകൾ, ചുവപ്പിച്ച ആട്ടിൻ തോൽ കൊണ്ടുള്ള മൂടുശീല, തഹശൂൽ തോൽ കൊണ്ടുള്ള പുറമൂടി, മറയുടെ തിരശ്ശീല, സാക്ഷ്യത്തിന്റെ പെട്ടി, അതിന്റെ തണ്ട്, കൃപാസനം, മേശ, അതിന്റെ എല്ലാ ഉപകരണങ്ങളും, കാഴ്ചയപ്പം, തങ്കം കൊണ്ടുള്ള നിലവിളക്ക്, ദീപങ്ങൾ, അവയുടെ ഉപകരണങ്ങൾ, വിളക്കെണ്ണ, പൊന്നുകൊണ്ടുള്ള ധൂപപീഠം, അഭിഷേകതൈലം, സുഗന്ധധൂപവർഗം, കൂടാരവാതിലിനുള്ള മറശ്ശീല, ഓടുകൊണ്ടുള്ള യാഗപീഠം, അതിന്റെ ഓട്ടുജാലം, തണ്ട്, അതിന്റെ എല്ലാ ഉപകരണങ്ങളും, തൊട്ടി, അതിന്റെ ചുവട്, പ്രാകാരവാതിലിന്റെ മറശ്ശീല, അതിന്റെ കയറ്, കുറ്റി, സമാപന കൂടാരത്തിലെ വിശുദ്ധ സ്ഥലത്തിലെ ശുശ്രൂഷയ്ക്കായി വിശേഷ വസ്ത്രം, പുരോഹിത ശുശ്രൂഷയ്ക്കുള്ള അഹരോന്റെ വിശുദ്ധ വസ്ത്രം, അവന്റെ പുത്രന്മാരുടെ വസ്ത്രം, ഇവയെല്ലാം കർത്താവ് മോശയോട് കൽപ്പിച്ചിരുന്ന പ്രകാരം ഉണ്ടാക്കി. ഇസ്രായേൽ മക്കൾ പണിയെല്ലാം പൂർത്തിയാക്കി. മോശ പണികളെല്ലാം നോക്കി, ഇതാ കർത്താവ് കൽപ്പിച്ചതെല്ലാം കർത്താവ് കൽപ്പിച്ചിരുന്നത് പോലെ തന്നെ അവർ ചെയ്തിരിക്കുന്നു. മോശ അവരെ അനുഗ്രഹിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.